നമ്മൾ നോർമലി കാണുന്ന ജാളികൾ ഈ ഒരു ടൈപ്പല്ല, ഈ ഒരു ടൈപ്പ് ഇല്ലെങ്കിൽ ഇതിനെക്കാട്ടിലും കുറച്ചുകൂടി ക്വാളിറ്റി കൂടിയ ഐറ്റംസ്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് ഒരു വെറൈറ്റി ആയിട്ടുള്ള ജാളിയാണ് കേട്ടോ. ആ ജാളി നിങ്ങൾ ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് നിങ്ങൾ തന്നെ അഭിപ്രായം പറയണത് എങ്ങനെ ഉണ്ട് എന്നിട്ട്. ഇത് മാർബിളിലാണ് ആൾ ഉണ്ടാക്കിയിട്ടുള്ളത്. കണ്ടോ, പല ഐറ്റംസ് മാർബിളിൻ്റെ കളറിലും ഈ ഒരു ഷേപ്പിലും നല്ല അടിപൊളി ഫിനിഷിങ്ങിലാണ് ഇത് സംഭവം സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇതാ ഈ ഒരു പൊസിഷനിലൊക്കെ ഇത് നമുക്ക് പടുത്തിട്ട് ഒരു ഷോവാളായിട്ടൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഫിനിഷിങ്ങും ഉണ്ടാവും. പിന്നെ ഇതിൽ പെയിൻറ്റ് ചെയ്യുക അങ്ങനത്തെ ഒന്നും ചെയ്യാനില്ല. ഇതിൻ്റെ ഉള്ളിൽ വരെ വേണമെങ്കിൽ പോളിഷ് ചെയ്തിട്ട് നമുക്കിതുപോലെ പ്രിപ്പയർ ചെയ്യാമെന്നാണ് ആളെന്നോട് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഈ പ്രൊഡക്റ്റൊക്കെ സർട്ടിഫൈഡ് ആണ് കേട്ടോ. ഇതാ ഈ ഒരു ചെടി വെച്ച വീഡിയോ ഒക്കെ ഞാൻ മുമ്പ് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിന്. സിലാവത്ത് നിന്നാണ് ഓലെ ഇൻസ്റ്റാഗ്രാമിൻ്റെ പേജ്. പിന്നെ ജാളിതാ ഈ ഒരു ഷേപ്പിൽ നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും കസ്റ്റമൈസ് ചെയ്യാനൊക്കെ ആൾക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. കുറച്ചും കൂടി മെറ്റീരിയൽസ് ഉണ്ട്, അതും കൂടി ഞാൻ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. പർച്ചേസ് ചെയ്തിട്ടുള്ളത് ഏഴ് ചട്ടികളാണ്, അതും പല ഷേപ്പിലാണ് ഞാൻ ഉണ്ടാക്കിച്ചിട്ടുള്ളത്. ഇതിപ്പോൾ ഞാൻ ചെയ്തിട്ടുള്ളതിൽ നമുക്ക് എന്തെങ്കിലും സംഭവങ്ങളൊക്കെ നട്ടിട്ട് നമുക്കിതിങ്ങനെ പൊക്കി പോകാനുള്ള റിസ്ക് ഉണ്ട്. അപ്പോൾ ഞാൻ എന്താ വെച്ചാൽ അതിൻ്റെ അടിയിൽ ടയറാണ് നമുക്ക് അവർ ചെയ്ത് തന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇങ്ങനെ തള്ളിയാൽ തന്നെ സാധനം നീങ്ങിക്കോളും. അപ്പോൾ നമുക്കിവിടെ ഫ്ലോർ ക്ലീൻ ചെയ്യണമെന്നുണ്ടെങ്കിലൊക്കെ ഇത് ജസ്റ്റ് ഒന്നിങ്ങനെ വലിച്ചിട്ടാൽ മതി, അതങ്ങോട്ട് നീങ്ങിക്കോളും. നമ്മളിങ്ങനെ എടുത്ത് വെക്കേണ്ട ഒരു ഇത് വരുന്നില്ല. അങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ കസ്റ്റമൈസ് ചെയ്യാം. പിന്നെ നമ്മൾ ചെയ്തിട്ട് രണ്ടാമതൊരു മോഡൽ ഇതാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഇതാ നല്ല അടിപൊളി കളറിൽ ഈ ഒരു ഈ ഒരു ഷേപ്പിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഇനി ഇതിലേക്കൊക്കെ നല്ല ചെടികൾ നിങ്ങൾ സജസ്റ്റ് ചെയ്തിട്ട് ഏത് ടൈപ്പാണ് ഇതിൽ വെച്ചാൽ ഭംഗി ഉണ്ടാവുക എന്നുള്ളതൊക്കെ നിങ്ങളൊരു അഭിപ്രായം പറഞ്ഞു തരണം കേട്ടോ. പിന്നെ വന്നിട്ടുള്ളത് സെയിം സാധനം തന്നെ നമ്മളിതാ സ്ക്വയറായിട്ടുള്ള ഒരു സംഭവമാണ് പർച്ചേസ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇത് വേറൊരു കളറിൽ നമ്മളിതാ ഈ ഫസ്റ്റ് കാണിച്ച ആ ഒരു ആകൃതിയിൽ കുറച്ചുകൂടി വലിയ ചെടികളൊക്കെ വെക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഷേപ്പിലുള്ള പോട്ട് ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ ഇത് നമുക്ക് സ്ക്വയറായിട്ട് ഇത് നമുക്ക് ഇൻഡോറൊക്കെ വെക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് പ്രിപ്പയർ ചെയ്തിട്ടുള്ളത്. ഇതിന് ഹോളും കാര്യങ്ങളൊന്നും ഇട്ടിട്ടില്ല. നമുക്ക് ഇൻഡോർ പ്ലാന്റുകളൊക്കെ ചെയ്യാൻ പറ്റിയ അടിപൊളി സംഭവമാണ് കേട്ടോ ഇത്. പിന്നെ ഇത് നമ്മളെ ഈ ഒരു ഷേപ്പിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇത് ഉള്ളിലേക്ക് നല്ല സ്പേസ് ഉണ്ട്, പക്ഷേ ഈ എൻഡിലേക്ക് കുറച്ച് സ്പേസേ ഉള്ളൂ. പക്ഷേ അപ്പോൾ നിങ്ങളെന്തായാലും ഇതിലേക്ക് വെക്കാൻ പറ്റിയ ചെടികൾ ഏതാണെന്നുള്ളത് നിങ്ങൾ എന്തായാലും കമൻറ്റിൽ പറയണം കേട്ടോ. പർച്ചേസ് ചെയ്തിട്ടുള്ളത് വിതുലു എന്ന് പറഞ്ഞാൽ നമ്മളെ ഫ്രണ്ട് തന്നെയാണ് ആൾ. ഞാൻ ആളെടുത്തു നിന്നാണ് പർച്ചേസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടുള്ള എന്ത് ഗമ്മാണ്, എന്തൊക്കെയാണ് ഇതിൻ്റെ കാര്യങ്ങളെന്നുള്ളത് ആൾ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരും കേട്ടോ. ഒന്ന് പറഞ്ഞു കൊടുത്താളേ.
നമ്മൾ ഇതിൻ്റെ മെയിനായിട്ട് നമ്മൾ ഇതിൻ്റെ കംപ്രസീവ് സ്ട്രെങ്ത്, പുൾ സ്ട്രെങ്ത്, പിന്നെ വാട്ടർ അബ്സോർപ്ഷൻ ടെസ്റ്റ് എന്നീ ടെസ്റ്റുകളാണ് ഈ മെറ്റീരിയൽ ചെയ്തത്. നമുക്ക് എത്ര ലോഡ് വരെ ഇത് വെക്കാൻ പറ്റും, അങ്ങനെയുള്ള എല്ലാ ടെസ്റ്റുകളും. അതുപോലെ തന്നെ നമ്മുടെ ഗമ്മിൻ്റെ പുൾ ടെസ്റ്റ്, ഈ ഗം ഒട്ടിച്ചതിന് ശേഷം എത്ര പുൾ പുള്ളിങ് സ്ട്രെങ്ത് എങ്ങനെ വിട്ട് വരും എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ചെക്ക് ചെയ്തത്.
സ്ട്രെങ്ത്.
അത് വേണ്ടവർക്ക് നമുക്ക് റിസൾട്ട് അയച്ചു കൊടുക്കാവുന്നതാണ്.